തൃശൂരിലെ പരാജയവും തമ്മിലടിയിലും ആന്വേഷണം നടത്തുന്ന KPCC ഉപസമിതി തെളിവെടുപ്പ് ആരംഭിച്ചു. ഡിസിസി ഓഫീസിലെത്തിയ സംഘം മുതിർന്ന നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുകയാണ്. മുൻ ഡിസിസി പ്രസിഡന്റ് ജോസ് വള്ളൂർ, ടി എൻ പ്രതാപൻ എന്നിവർ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതിനിടെ ടി എൻ പ്രതാപനെതിരെ നടപടി ആവശ്യപ്പെട്ട് ഇന്നും പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടു.
മുതിർന്ന നേതാക്കളായ K C Joseph, R Chandrasekharan, T Siddique എന്നിവരടങ്ങിയ മൂന്നംഗ സമിതിയാണ് തെളിവെടുപ്പ് നടത്തുന്നത്. 7 നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്നുള്ള മുതിർന്ന നേതാക്കൾ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ജില്ലയിലെ പരാജയത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തുമെന്ന് കെ സി ജോസഫ് അറിയിച്ചു. ഉപസമിതി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകും തുടർ നടപടികൾ.
പക്ഷെ പരാജയത്തിന് എന്താ കാരണങ്ങളുണ്ട്? തൃശ്ശൂർ പാർലമെന്റ് സീറ്റിൽ ഗുരുവായൂരൊഴികെ എല്ലാ സീറ്റിലും കോൺഗ്രസ് വളരെ പിന്നിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ അതൊരു നിസ്സാര കാര്യമൊന്നുമല്ല. അപ്പോൾ രോഗം എന്താണെന്ന് ഞങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കും. രോഗം അറിഞ്ഞ് ചികിത്സ ഇത് നിർദ്ദേശിക്കുകയും ചെയ്യും.
അതിനിടെ ടി എൻ പ്രതാപനെതിരെ നടപടി ആവശ്യപ്പെട്ട് ഇന്നും പോസ്റ്ററുകൾ പതിപ്പിച്ചു. ഡിസിസി ഓഫീസിന് മുന്നിലും പ്രസ് ക്ലബ് റോട്ടിലുമാണ് പോസ്റ്ററുകൾ പതിപ്പിച്ചത്. പ്രതാപൻ സംഘപരിവാർ ഏജന്റാണെന്നും മണലൂർ കണ്ട് പനിക്കേണ്ടെന്നും പോസ്റ്ററിൽ പറയുന്നു. അതേസമയം പോസ്റ്റർ പ്രചാരണത്തിന് പിന്നിൽ പാർട്ടി പ്രവർത്തകരാകാൻ ഇടയില്ലെന്നാണ് തൃശൂർ ഡിസിസി പ്രസിഡന്റ് വി കെ ശ്രീകണ്ഠന്റെ പ്രതികരണം. കർശന നിർദ്ദേശത്തിന് ശേഷവും പോസ്റ്റർ ഒട്ടിച്ച സാഹചര്യം പരിശോധിക്കുമെന്നും വി കെ ശ്രീകണ്ഠൻ പറഞ്ഞു.
ഒന്നോ രണ്ടോ പോസ്റ്റർ കണ്ടുകൊണ്ടൊന്നും ഒന്നും സംഭവിക്കില്ല. വളരെ കൃത്യമായി കാര്യങ്ങളൊക്കെ പരിശോധിച്ച് നടപടി ഉണ്ടാവും. പാർട്ടിക്കാരാകാൻ സാധ്യതയില്ല. കോൺഗ്രസ് പാർട്ടിയെ സ്നേഹിക്കുന്നവർ, കോൺഗ്രസ് പാർട്ടിയിൽ പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഒരിക്കലും ചെയ്യില്ല. ഇത് മറ്റാരെങ്കിലും ഈ ഒരു സാഹചര്യം മുതലെടുക്കുകയായിരിക്കും. എന്തായാലും പരിശോധിക്കാം.
Janam, Thrissur.